അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഒരു 2×2 cube solve ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ 2×2 വീഡിയോൻ്റെ ഇതൊരു ബിഗിനേഴ്സ് മെത്തേഡാണ്. അതായത് നമ്മുടെ ക്യൂബിനെ പറ്റി ഒരു ധാരണയും ഇല്ലാത്ത ഒരാൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ് പറയുന്നത്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ടും വളരെ സമയമെടുത്തിട്ടുമാണ് നമ്മൾ ഈ ക്യൂബ് സോൾവ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ക്യൂബിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഫ്രണ്ടാണ്, ഇത് റൈറ്റ്, ഇത് ലെഫ്റ്റ്, ഇത് ടോപ്പ്, ഇത് ബാക്ക്, ഡൗൺ. അപ്പോൾ ഓരോ സൈഡുകളായിട്ട് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ നമുക്കൊന്ന് സ്ക്രാമ്പിൾ ചെയ്യാം. അപ്പോൾ നമ്മുടെ 2×2 സോൾവ് ചെയ്യുന്നത് 4, നിങ്ങൾക്ക് അറിയാലോ, ആകെ 4 കളർ, സോറി 6 കളർ ഉണ്ടാവും. 1 2 3 4 5 6 കളർ. എല്ലാ ആ കളറുകളൊക്കെ സെയിം ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു വൈറ്റ് നിങ്ങൾ ആദ്യം കയ്യിലെടുക്കുക. ഇപ്പോൾ ഞാനിവിടെ ഒരു വൈറ്റ് എടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് മുകളിലത്തെ ഒരു ലെയർ നമുക്ക് ആദ്യം സോൾവ് ചെയ്യാം. ഓക്കെ, അതിന് ശേഷം നമുക്ക് താഴത്തത് സോൾവ് ചെയ്യാം. ആ ഒരു രീതിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു വൈറ്റ് ഞാൻ ഇങ്ങനെ എടുത്തു. അപ്പോൾ ഇതിൻ്റെ സൈഡിലുള്ള ഒരു പീസ് നമുക്ക് സോൾവ് ചെയ്യണം, വൈറ്റ്. അപ്പോൾ നിങ്ങൾ കളർ കോമ്പിനേഷൻ നിങ്ങൾ നോക്കുക, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. റെഡിൻ്റെ ഓപ്പോസിറ്റ് ഓറഞ്ച് ആയിരിക്കും, ബ്ലൂവിൻ്റെ ഗ്രീൻ ആയിരിക്കും, വൈറ്റിൻ്റെ യെല്ലോ ആയിരിക്കും. അങ്ങനെയായിരിക്കും മൊത്തത്തിൽ വരിക. അപ്പോൾ ക്യൂബിനെ പറ്റി കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്, അത് എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക. വൈറ്റിൻ്റെ ഓപ്പോസിറ്റ് യെല്ലോ, ഗ്രീനിൻ്റെ സോറി ബ്ലൂവിൻ്റെ ഓപ്പോസിറ്റ് ഗ്രീൻ, റെഡിൻ്റെ ഓപ്പോസിറ്റ് ഓറഞ്ച്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പീസാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തത്. ഈ ഒരു പീസിൻ്റെ ഇവിടെ വരേണ്ട പീസ് നിങ്ങളൊന്ന് അസ്യൂം ചെയ്യുക. എങ്ങനെയാ? ഇവിടെ ബ്ലൂ ആണ്, അതുകൊണ്ട് ഇവിടെ ബ്ലൂ ആയിരിക്കും. പിന്നെ ഇവിടെ എന്താ? വൈറ്റ്. നമ്മൾ മൊത്തം വൈറ്റ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വൈറ്റ്, ബ്ലൂവും വൈറ്റ്. റെഡിൻ്റെ ഓപ്പോസിറ്റ് എന്താ? Orange. Blue, blue, white, orange. ഈ മൂന്ന് കോമ്പിനേഷൻ കളറാണ് ഇവിടെ ഇതിനോട് ചേർന്ന് വരേണ്ടത്. അപ്പോൾ നിങ്ങൾ ചെയ്യുക എളുപ്പത്തിനുള്ള പരിപാടിയാണ്, ബിഗിനേഴ്സ് മെത്തേഡാണ്. ബ്ലൂ, വൈറ്റ്, ഓറഞ്ച് കളർ എവിടെയോ ഉണ്ടോ എന്ന് നോക്കുക. ആകെ 4 പീസോ ഉണ്ടാവുള്ളൂ. ഇതാണോ ബ്ലൂ? അല്ല, ഇവിടെ ഉണ്ട് ബ്ലൂ, ഓറഞ്ച്, വൈറ്റ്. അപ്പോൾ ഇതാ അതിനെ നമ്മൾ എത്തിക്കേണ്ട, അതായത് ഇവിടെയാണ് നമുക്ക് എത്തിക്കുന്നതിൻ്റെ തൊട്ട് താഴെ കൊണ്ടുവെക്കുക. നമ്മൾ കൊണ്ടുവച്ചത് എന്തൊക്കെയാണ്? Blue, orange, white, blue, orange, white നമുക്ക് ഇവിടെയാണ് കൊണ്ടുവരേണ്ടത്. അതിൻ്റെ നേരെ താഴെ കൊണ്ടുവച്ച് എന്നിട്ട് നിങ്ങളൊരു ഇക്വേഷൻ ചെയ്യേണ്ടത് RDR ചെയ്യുക. വേണമെങ്കിൽ ഡി കംപ്ലീറ്റ് ചെയ്യുക. അതായത് ഒരു മൂവ്മെൻറ്റിൽ സോൾവ് ആയിട്ടില്ലെങ്കിൽ, മുകളിൽ എത്തിയിട്ടില്ലെങ്കിൽ വീണ്ടും നിങ്ങൾ RDRD complete ചെയ്യണം. RDRD എന്ന് പറയുന്ന ഒരു സിമ്പിൾ ഇക്വേഷനാണ്. അപ്പോൾ അത് സോൾവ് ആയി കിട്ടി. ഇനി നിങ്ങളൊന്നിങ്ങനെ തിരിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് ഇനി ഇവിടെ ഈ മുകളിൽ രണ്ടെണ്ണം കൂടി സോൾവ് ചെയ്യാണ്ട് അല്ലേ. ഇപ്പം ഈ ഒരു പീസ് കണ്ട് നിങ്ങളൊന്ന് നോക്കുക. അതിന് വൈറ്റ്, ബ്ലൂ ഓറഞ്ചാ. അപ്പോൾ ഈ സൈഡിൽ എന്തായിരിക്കും? ഓറഞ്ച് ആയിരിക്കും. ബ്ലൂവിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഗ്രീൻ. അപ്പോൾ എന്താ? Orange green white. Orange green white ഉള്ള കളർ എവിടെയാണുള്ളത്? താഴെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കുക. അതാ ഓറഞ്ച് ഗ്രീൻ വൈറ്റ്. നമ്മൾ എത്തിക്കേണ്ടത് ഇവിടെയാണ് എത്തിക്കേണ്ടത്. അതിൻ്റെ തൊട്ട് താഴെ കൊണ്ടുവച്ചു അല്ലേ? എത്തിക്കുന്നതിൻ്റെ തൊട്ട് താഴെ കൊണ്ടുവച്ചിട്ട് RDRD വേണമെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം, കുഴപ്പമില്ല. അത് ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പം നിങ്ങൾക്ക് അതും സോൾവ് ആയി. ഇനി ഇവിടെ ഒരു വൈറ്റും കൂടി ഉണ്ടാവുള്ളൂ. ആകെ ക്യൂബിൽ 4 പീസല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു പീസുള്ള വൈറ്റ് താഴെ എവിടെയെങ്കിലും ഉണ്ടാവും. അതിനെ നേരെ താഴെ കൊണ്ടുവെക്കുക. അത് ഐഡൻറ്റിഫൈ ചെയ്യാനും നിങ്ങൾക്ക് എളുപ്പമാണ്. ഇവിടെ എന്താ? ഗ്രീനാണ്. അപ്പോൾ ഇവിടെ ഗ്രീൻ ആയിരിക്കും. ഓറഞ്ചിൻ്റെ ഓപ്പോസിറ്റ് എന്താ? റെഡ് ആയിരിക്കും. മുകളിൽ വൈറ്റ് ആയിരിക്കും. റെഡ് ഗ്രീന് വൈറ്റ് കോമ്പിനേഷൻ എന്താ അവിടെ? റെഡ് റെഡ് ഗ്രീന് വൈറ്റ്. നേരെ ഇവിടെയാണ് നമുക്ക് കൊണ്ടുവരേണ്ടത്. നേരെ താഴെ കൊണ്ടുവെക്കുന്നു. എന്നിട്ട് RDR വന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് RDRD complete ചെയ്യുക. ഒരു പ്രാവശ്യം ചെയ്തു, വന്നില്ല. ഒന്നും കൂടി ചെയ്തു നോക്കുക. RDRD വന്നില്ല. ഒന്നും കൂടി ചെയ്യുക. RDR ചെയ്തപ്പോഴേക്ക് തന്നെ വന്ന്. ഇപ്പം നിങ്ങൾക്ക് ഇതാ ഒരു ലെയർ നിങ്ങൾക്ക് സോൾവ് ആയി കിട്ടി. ഓക്കെ, അപ്പോൾ ഒരു ലെയർ സോൾവ് ആയി കിട്ടിയാൽ നേരെ നിങ്ങൾ തിരിച്ചു വെക്കുക ക്യൂബ്. ഇനി നമുക്ക് മോളത്തതാണ് സോൾവ് ചെയ്യേണ്ടത്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, മോളത്തതാണ് നമുക്ക് സോൾവ് ചെയ്യേണ്ടത്. ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ രണ്ടെണ്ണം സോൾവ് ആയി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സോൾവ് ആവാതെ നോക്കുക. ഇവിടെ ഇതാ ഇത് ഒന്ന്, അതായത് ഏതെങ്കിലും ഒരു കളറ് മാച്ച് ആവുന്നുണ്ടോ നോക്കുക. മാച്ച് ആവുന്നുണ്ടോ നോക്കിയാൽ ആ പൊസിഷനിൽ വരേണ്ടതാണോ എന്ന്. ഇപ്പം ദാ ഈ ഒരു കളറ് ഇവിടെ വരേണ്ടതാണോ? അല്ല. ഇവിടെ എന്താ വരേണ്ടത്? Orange green yellow. Orange green yellow അല്ല ഇവിടെ വന്നത് ഈ പൊസിഷനിൽ. ഓറഞ്ച് ഗ്രീൻ യെല്ലോ ഇതാണ് അല്ലേ? ഇത് ഓൾറെഡി കോമ്പിനേഷൻ ആയി കിടക്കുകയാണ്. ഇനി ഇതിങ്ങനെ ട്വിസ്റ്റ് ആയി കിടക്കുകയാണെങ്കിലും നമുക്ക് അത് പരിഗണിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു കളർ മാച്ച് ആവുന്നുണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ ഞാൻ ഈ കളറിനെടുത്ത് ഇതിപ്പോൾ ഓൾറെഡി മാച്ച് ആയി കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടെണ്ണം ഇവിടെ സോൾവ് ആയി കിടക്കേണ്ട, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. നിങ്ങൾ ഏതെങ്കിലും ഒന്ന് മാച്ച് ആയത് നിങ്ങളെ റൈറ്റ് സൈഡിൽ കോർണറിൽ കൊണ്ടുവെക്കുക. ഇനിയിപ്പോൾ കോമ്പിനേഷൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ, അതായത് ബ്ലൂ ഇവിടെയും റെഡ് ഇവിടെയും ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ആ ഒരു കോമ്പിനേഷൻ അവിടെ തന്നെയാണല്ലോ വരേണ്ടത്. അപ്പോൾ അതവിടെ വെക്കുക. എന്നിട്ട് നിങ്ങളൊരു ഇക്വേഷൻ ചെയ്യുക. അതായത് ഈ ഇക്വേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ മൂന്നെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ട്വിസ്റ്റായി വരും. ഈ ഇക്വേഷൻ മാക്സിമം ഒരു 6 തവണ ചെയ്തിട്ട് നിങ്ങൾക്ക് സെറ്റ് ആയിട്ടില്ലെങ്കിൽ പൊസിഷൻ മാറ്റി വെച്ചിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഇക്വേഷൻ എന്താ വെച്ചാൽ U R U L U R U L.
അപ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ ഇതന്നെയാണ് വരേണ്ടത്. ഇത് ഇവിടെ ഇത് ആണോ വരേണ്ടത്? അല്ല, ഗ്രീൻ ഇവിടെ ഇല്ല. ഇവിടെ ഇതാണോ വരേണ്ടത്? ഇത് ഇവിടെ തന്നെയാണ് വരേണ്ടത്. ഇതും ഇവിടെ അല്ല. അപ്പോൾ ഇതൊന്നുകൂടി ട്വിസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ പൊസിഷനിൽ തന്നെ വെച്ചിട്ട് വീണ്ടും ആ equation U R U L U R U L ചെയ്ത് വീണ്ടും നോക്കുക. ഇത് ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഇവിടെ ഇത് ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഇത് ഇവിടെ അല്ല വരേണ്ടത്, ബ്ലൂ എവിടെയാണ് വരേണ്ടത്? ഇവിടെയാണ് വരേണ്ടത്. അപ്പോൾ നിങ്ങൾ ആ ഇക്വേഷൻ ഒന്നും കൂടി ചെയ്യുക, U R U L U R U L ഒന്നുകൂടി ചെയ്തു. അപ്പോൾ ഇത് അവിടെ തന്നെയാണ്, ഇത് ഇവിടെ അല്ല വരേണ്ടത്, ഇതും ഇവിടെ അല്ല വരേണ്ടത്, പക്ഷേ ഇത് സോൾവ് ആയി. വീണ്ടും ഒന്നും കൂടി ചെയ്യുക, U R U L U R L ചെയ്യുക. ഇതിവിടെയാണ്, ഇത് വീണ്ടും തെറ്റി, ഇതും ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഇത് ഇവിടെ ഇല്ല, വീണ്ടും തെറ്റി. ഇപ്പം നിങ്ങൾ ഒന്നുകൂടി, ഇപ്പം നിങ്ങളൊരു 5 പ്രാവശ്യം ചെയ്തില്ല, ഒന്നും കൂടി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക അതേ പൊസിഷനിൽ വെച്ചിട്ട്. എന്നിട്ടും നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ചേഞ്ച് ചെയ്യണം. ഇപ്പം അത് അവിടെ ഇത് സോൾവ് ആയി, ഇത് ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഇത് ഇവിടെയല്ല വരേണ്ടത്, ഇത് ഇവിടെയല്ല വരേണ്ടത്. അപ്പം നമ്മൾ 5 പ്രാവശ്യം അത് ചെയ്ത്, ഈ ഒരു, അതായത് ഈ ഒരു പീസ് റൈറ്റ് സൈഡിൽ വെച്ച് ചെയ്ത് 5 പ്രാവശ്യം ചെയ്തിട്ട്, സോറി 6 പ്രാവശ്യം ചെയ്തിട്ടും ശരിയായില്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു പീസ്, ഇപ്പം ഈ ഒരു പീസ് നമ്മൾ എടുക്കുക. ഈ ഒരു പീസ് എവിടെയാണോ വരേണ്ടത് ആ പൊസിഷനിൽ കൊണ്ടുവച്ച് ഇപ്പം ഇത് ഈ ഒരു പൊസിഷൻ, എന്നിട്ട് നിങ്ങൾ ഈ ഇക്വേഷൻ ചെയ്യുക, U R U L U R U L ചെയ്തു. ഇതിവിടെ തന്നെയാണ് വരേണ്ടത്, ഇത് ഇവിടെ തന്നെ സോൾവ് ആയി, ഇത് ഇവിടെ തന്നെയാണ് വരേണ്ടത്, കളർ ചേഞ്ച് ആടുക, ഇത് സോൾവ് ആയി. കണ്ടോ, നമ്മൾ ആ പൊസിഷൻ ഒരു കട്ട വെച്ചിട്ട് നമ്മൾ 6 പ്രാവശ്യം ചെയ്ത് നോക്കി കിട്ടിയില്ലെങ്കിൽ അടുത്തൊരു കട്ട വെച്ച് നോക്കാം. ഇപ്പം നമുക്ക് എന്താ വെച്ച് മനസ്സിലായത്, ഇത് ഇവിടെ തന്നെയാണ് വരേണ്ടത് അല്ലേ? ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ആയാൽ മതി. ഇതും ഓൾറെഡി സോൾവ് ആയി. ഈ ഒരു പീസ് എന്തായി, ഇതും ട്വിസ്റ്റ് ചെയ്താൽ മതി, ഇത് ഇവിടെ തന്നെ വരും. ഈ ബ്ലൂ ഇങ്ങോട്ടും ഈ റെഡ് ഇങ്ങോട്ടും യെല്ലോ ഇങ്ങോട്ടും വരേണ്ടത്. ഇത് ഓൾറെഡി സോൾവ് ആയി. ഇപ്പം നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഇതിനൊക്കെ ഓരോന്നിനെ ട്വിസ്റ്റ് ചെയ്യണം. അതിനെ ഓരോന്നിനെ ട്വിസ്റ്റ് ചെയ്യാൻ ഞാൻ ആദ്യം പറഞ്ഞ RD RD equation കൊണ്ട് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഇപ്പോൾ ഓൾറെഡി സോൾവ് ആയി കിടക്കുന്ന ഇവിടെയും ഇവിടെയുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ലെഫ്റ്റ് സൈഡ് ആക്കി വെക്കുക. ഓക്കെ, ഇപ്പോൾ സോൾവ് ആയി കിടക്കുന്ന പീസ് നിങ്ങൾ ലെഫ്റ്റ് സൈഡ് ആക്കി വെച്ച്, എന്നിട്ട് ഇവിടെ യെല്ലോ വരുന്നവരെ നിങ്ങൾ ഇക്വേഷൻ ചെയ്യണം കേട്ടോ. R D R D yellow വന്നില്ല, R D R D yellow വന്നില്ല, R D R D yellow വന്നിട്ടില്ല, R D R complete ചെയ്യണം ഡി. ഇപ്പം നമുക്ക് യെല്ലോ വന്നു. ഇവിടെ ഓട്ടോമാറ്റിക്കലി ഇത് സോൾവ് ആയി. അപ്പം ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ആ ടോപ്പ് മാത്രം ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക ഈ റൈറ്റ് സൈഡ് കോർണർ. എന്നിട്ട് വീണ്ടും ഈ ഇക്വേഷൻ ചെയ്യുക, ടോപ്പിൽ യെല്ലോ വരുന്നവരെ. ബാക്കിയുള്ള കളേഴ്സുകളൊക്കെ മിസ്സാവും, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. R D R D R D R D.
ആ ഡി വരുമ്പോൾ ഇങ്ങോട്ടാണ് വരേണ്ടത്. നിങ്ങൾ ഒന്നുകൂടി റൊട്ടേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ക്യൂബ് സോൾവ് ആവും. ഓക്കെ, അപ്പോൾ നമ്മൾ ബിഗിനേഴ്സ് മെത്തേഡിൽ സിമ്പിളായിട്ട് 2×2 cube എങ്ങനെയാണ് സോൾവ് ചെയ്യാന്നുള്ളതാണ്. ഇതിൽ രണ്ട് അൽഗോരിതമേ ഉള്ളൂ. പക്ഷേ ഒന്ന് RD RD ആണ്, വളരെ സിമ്പിളാണ്. പിന്നുള്ളത് ഒരു അൽഗോരിതം എന്ന് പറഞ്ഞാൽ കുറച്ച് U ആറും എല്ലും ഒക്കെ വെച്ചിട്ടുള്ളതാണ്. ഞാൻ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ 2×2 cube നിങ്ങൾ ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഇതൊരു ബിഗിനേഴ്സ് മെത്തേഡാണ്. ബിഗിനേഴ്സ് മെത്തേഡും ഉള്ളവർ മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ക്യൂബ് ചാനലിൽ കൂടുതൽ കൂടുതൽ വീഡിയോസ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് കാണുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട്, അടുത്തൊരു സോൾവിങ് വീഡിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.